Lss, Uss, Nmms പോലെയുള്ള സ്കോളർഷിപ്പ് പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എവിടെ പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കോച്ചിങ് ക്ലാസ്സുകളിലെ വലിയ ഫീസുകൾ നിങ്ങൾക്കൊരു പ്രശ്നമാണോ? എന്ന ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടാണ് Edu vibes നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്ക് Lss, Uss, Nmms പോലെയുള്ള സ്കോളർഷിപ്പ് എക്സാംസിന്റെ ക്ലാസ്സുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കുറഞ്ഞ ഫീസ് എന്ന് പറയുമ്പോൾ എത്രയാണ് ആ ഫീസ് എന്നറിയണ്ടേ? മാസത്തിൽ വെറും 100 രൂപയാണ് Lss, Uss, Nmms scholarship എക്സാമിന് ആകെ വരുന്നത്. ഞെട്ടിയില്ലേ? ആരായാലും ഞെട്ടും. കാരണം ഇത്രയും ഫീസ് കുറവില് വളരെ ക്വാളിറ്റി ക്ലാസ്സസ് ആണ് Edu vibes നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. Live YouTube classes, recorded classes, notes, then previous year questions, ഇതെല്ലാം നിങ്ങൾക്ക് ഈ 100 രൂപ ഫീസിനുള്ളിൽ തന്നെ ലഭ്യമാകുന്നതാണ്. അപ്പൊ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? Lss, Nmms, Uss പോലുള്ള സ്കോളർഷിപ്പ് ക്ലിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേഗം അഡ്മിഷൻ എടുത്തോളൂ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിച്ച് ഈ സ്കോളർഷിപ്പ് എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യാം. ഓക്കെ.